റജബ് മാസവും ദിക്റും നോമ്പും ഓരോ ദിവസവും 100 തവണ ചൊല്ലേണ്ടത്. ആദ്യത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദി സമദ്, മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി റഊഫ്. ഇത് ചൊല്ലുന്നവർക്ക് ഒരാൾക്കും വിശേഷിപ്പിക്കാൻ കഴിയാത്ത പ്രതിഫലം നൽകപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത പ്രത്യേക പ്രാർത്ഥന: അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിൽ മഗ്രിബിന് ശേഷവും സുബ്ഹിക്ക് ശേഷവും അല്ലാഹുമ്മ ഫിർലി വർഹംനി വതുബ് അലയ്യ ഇത് 70 പ്രാവശ്യം ചൊല്ലിയാൽ അവന് നരകം ഹറാമാകും. റജബ് മുഴുവൻ നോമ്പെടുത്താൽ എന്ത് സംഭവിക്കും? ഒന്ന്, പാപം മുഴുവൻ പൊറുക്കപ്പെടും. ജീവിതത്തിന്റെ ശിഷ്ടകാലം പാപത്തിൽ നിന്നും സംരക്ഷിക്കും. അന്ത്യനാളിൽ ദാഹം ഉണ്ടാകില്ല. ഇനി മുഴുവനും നോൽക്കാൻ കഴിവില്ലാത്തവനാണെങ്കിൽ 3 പത്തുകളിൽ നിന്ന് ഓരോ പത്തിലും ഒരു നോമ്പെടുക്കുക. ഒന്നിന് 10 ആണ് പ്രതിഫലം, മൂന്നിന് 30 പ്രതിഫലം. റജബ് 27 നോമ്പ്. റജബ് 27 നോമ്പെടുത്താൽ 6 മാസം നോമ്പെടുത്ത പ്രതിഫലം ലഭിക്കും. റജബിലെ സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത്: നവൈത്തു സൗമ ഗദിൻ സുന്നത്ത റജബി ഹാദിഹി സനത്ത അദാ ലില്ലാഹി തആല. ഈ വർഷത്തെ സുന്നത്തായ റജബ് മാസത്തിലെ നാളത്തെ നോമ്പിനെ അദാ ആയിക്കൊണ്ട് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇനി സുന്നത്ത് നോമ്പിന്റെ കൂടെ റമളാനിൽ നോമ്പ് ഖളാ ഉള്ളവർ അതും കരുതിയാൽ രണ്ട് നോമ്പിന്റെയും പ്രതിഫലം ലഭിക്കുന്നതാണ്. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.